നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ പ്രപഞ്ചം എങ്ങനെയാണ് ഇവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാതെ വരും എന്നാണ് പറഞ്ഞുകൊണ്ടുവന്നത്. എന്താ കാര്യം? ഇത് നമുക്ക് നമ്മളെ അറിയാൻ, നമുക്ക് എന്നുള്ള പ്രയോഗം ഇല്ല. വ്യാവഹാരികത്തിൽ മാത്രമേ നമ്മൾ എന്നുള്ള പ്രയോഗമുള്ളൂ. വാസ്തവത്തിൽ ഇവിടെ ഒരൊറ്റയാളെ ഉള്ളൂ, ഒറ്റയാളെ ഉള്ളൂ. അത് ആ ആളാണ് അനുഭവിക്കുന്നത്. എന്തനുഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവിടെയാണ് നമുക്ക് ഏറ്റവും പ്രയാസമായിട്ട് വരുന്നത് മനസ്സിലാക്കാൻ. ഞാൻ മാത്രമേ ഉള്ളൂ എങ്കിൽ എനിക്ക് അനുഭവിക്കാനായിട്ടൊന്നും ഉണ്ടാകില്ല. അനുഭവം എന്നുള്ള ആ ഒരു അവസ്ഥയുടെ എല്ലാം ശ്രീനാരായണ ഗുരുവിന്റെ ആ ശ്ലോകം നോക്കേ, എന്താണ്? നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും എന്ന് പറയുന്നത് പോലെ സൃഷ്ടിയും സൃഷ്ടാവും സൃഷ്ടിയുടെ സാമഗ്രിയും എല്ലാം ഒന്ന് തന്നെയാണ്. അത് എന്തിനാണ് പിന്നെ നീ എന്ന് പറഞ്ഞത് എന്നാണെങ്കിൽ, നീ അവിടെ ഉണ്ടോ? ഇല്ല. പക്ഷെ ഇല്ലാത്തത് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇല്ലാത്തത് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്താ കാര്യം? നമ്മൾ എന്ന് പറയുന്ന അവസ്ഥ ഇല്ല. പക്ഷെ പറയുകയോ കേൾക്കുകയോ മനസ്സിലാക്കുകയോ എന്ത് തന്നെയാകണമെങ്കിലും എന്താണ്, ഞാൻ എന്നുള്ള ഏകാവസ്ഥയ്ക്ക് ഇതൊന്നും സാധ്യമല്ല. ഒന്നിൽ ആകണം എന്ന് പറഞ്ഞാൽ അതിലല്ലാത്തൊരവസ്ഥ ആദ്യം ഉണ്ടെങ്കിലേ ഒന്നിലേക്കാകാൻ പറ്റുള്ളൂ. രണ്ട് ചേർന്ന് ഒന്നാകണം, ഒന്നിനകത്തേക്ക് മറ്റൊന്ന് കയറണം എന്ന് പറഞ്ഞാൽ ഒന്നും മറ്റൊന്നും എന്നുള്ള ദ്വൈതാവസ്ഥ അവിടെ ഉണ്ടാകണം. എന്നാലേ അപ്പോൾ അതുപോലെ ഞാൻ പറയണമെങ്കിൽ അത് ഒരു മൾട്ടിപ്ലിസിറ്റി അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറയുക, കേൾക്കുക, ഇത് മനസ്സിലാക്കുക എന്നുള്ള ഒക്കെ അർത്ഥം വരുള്ളൂ. ഒരവസ്ഥ മാത്രമേ ഉള്ളുവെങ്കിൽ പറച്ചിലെന്നോ പറയുന്നയാളെന്നോ കേൾക്കുന്നയാളെന്നോ ഒന്നും ഇല്ല അവിടെ. അപ്പൊ അത് കാരണം അവിടെ വ്യവഹാരം നടക്കുകയില്ല എന്നർത്ഥം. അപ്പോൾ വ്യവഹാരം നടക്കുമ്പോഴാണ് നമുക്ക് എന്ത് പറ്റണം? നമുക്ക് ഈ പറയുന്ന എന്ത് പ്രവർത്തനം, കമ്മ്യൂണിക്കേഷൻ എന്താണെങ്കിലും അത് നടക്കുകയുള്ളൂ. കമ്മ്യൂണിക്കേഷൻ നടക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ഭാഗത്ത് അറിവ് മറ്റൊരു ഭാഗത്ത് അറിവില്ലായ്മയും വരുമ്പോൾ മാത്രമാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. അല്ലാതെ എല്ലായിടത്തും ഒരേപോലെ അറിവുണ്ടെങ്കിൽ പിന്നെ കമ്മ്യൂണിക്കേഷൻ നടക്കുകയില്ല. എന്നുവെച്ചാൽ കമ്മ്യൂണി ഇല്ലാത്ത ഒരു പാത്രത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുമ്പോൾ അതിനകത്തേക്ക് പിന്നെ വെള്ളം നിറയ്ക്കാൻ പറ്റുകയില്ല എന്നത് പറയുന്നത് പോലെയാണ് ഒരു അറിവ് ഉണ്ടെങ്കിൽ പിന്നൊന്ന് അവിടെ അറിയാൻ പറ്റുകയില്ല. ആ ഒരു അറിവ് മുറിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒന്നാണെങ്കിലോ അതിനകത്തേക്ക് വേറൊരു അറിവ് വേറൊരു അറിവ് കയറിയിട്ട് ഇതിനെ അങ്ങോട്ട് ആദേശം ചെയ്ത് മാറ്റാനും പറ്റുകയില്ല. അപ്പോൾ അറിവ് എന്ന് പറയുന്നതിന് എന്തൊക്കെ ഉണ്ടായിരിക്കണം ക്വാളിറ്റി? അറിവ് എന്ന് പറയുന്നത് ഒരു ഒറ്റ അവസ്ഥയാകാൻ പാടില്ല. അത് അനന്തമായ ചെറു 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 കണികകളുടെ ചേർന്ന ഒരു കൂട്ടായ്മയാണെങ്കിൽ മാത്രമേ അറിവാകുള്ളൂ. ആ അറിവിന് മാറ്റം വരാം, അവിടുന്ന് മൊത്തമായിട്ട് പോകാം, വേറെ കയറാം. അപ്പൊ അറിവുകൾ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? അറിവുകൾ എങ്ങനെയായിരിക്കണം? അനന്ത ഫ്രാക്ഷൻസോട് ചേർന്ന ഒരു കോമ്പിനേഷൻ യൂണിറ്റ് ആണെങ്കിലേ അറിവാകുള്ളൂ. അറിവിനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ മെറ്റീരിയലൈസ് ചെയ്യണത്. അപ്പോൾ എന്ത് പറ്റും? ഈ അറിവ് എന്ന് പറയുന്നത് ഒരു ഭാവനയിൽ ഉള്ള അതും എന്ന് പറഞ്ഞാൽ ഒരു ഭാവനയാണ് എന്ന് പറഞ്ഞാൽ അത് മെറ്റീരിയലായിട്ടുള്ളതല്ലല്ലോ. നല്ല മെറ്റീരിയൽ സൃഷ്ടിക്ക് എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റുന്നത്. ആദ്യം ഒരു ചിത്രകാരൻ ഒരു ഭാവനയിലൊരു ചിത്രം കണ്ടിട്ടാണ് അതിനകത്തേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ചിത്രം വരയ്ക്കുന്നത്. അപ്പൊ അത് ടു ഡി ആണ്, ടു ഡയമെൻഷണൽ ചിത്രമാണ്. അപ്പോൾ ഒരു കൊത്തുപണിക്കാരൻ അതിനെ വീണ്ടും അതിനെ ത്രീ ഡി ആയിട്ട് ഭാവന ചെയ്തിട്ട് അത് ഒരു തടിയിൽ കൊത്തുന്നു, കൊത്തിയുണ്ടാക്കുന്നു, അതിന് മിഴിവേകുന്നു. അപ്പോൾ നമ്മൾ ഭാവനയ്ക്ക് നമ്മൾ മൂർത്ത രൂപം കൊടുക്കുമ്പോൾ അത് ചിത്രമോ ശില്പമോ, അത് പിന്നെന്താണ് കുറച്ചുകൂടി വലുതായിട്ട് വരുമ്പോൾ നമ്മൾ അത് ജീവിയോ ഒക്കെ ആയി മാറും എന്നർത്ഥം. പ്രവർത്തനശേഷിയുള്ള ആദ്യം മെഷീനാകും, പിന്നെ പ്രവർത്തനശേഷിയുള്ള മിഷൻ കഴിഞ്ഞിട്ട് പ്രവർത്തന സ്വയം പ്രവർത്തന ശേഷിയുള്ള ജീവിയാകും. ഇങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ആദ്യം ഏറ്റവും നമുക്ക് വേറൊരാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭാവന, വേറൊരാളിലേക്ക്, വേറൊരു വ്യക്തിയിലേക്ക്, ഒരാളെന്നല്ല ഒരു വ്യക്തി എന്നുള്ള, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്ക്, അല്ലെങ്കിൽ ഒരവസ്ഥ മറ്റൊരവസ്ഥയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഭാവനയാകും ആദ്യം. അത് പിന്നെ ഒരു ആവശ്യമാകും. എന്ന് പറഞ്ഞാൽ ഒരു വെള്ളം തുള്ളി, വെള്ളത്തുള്ളി പൈപ്പ് ശരിയായിട്ട് പൂട്ടിയിട്ടില്ലാതെ വരുമ്പോൾ ഇതിന് പുറത്തേക്ക് പോകണം എന്നൊരാഗ്രഹം ആ വെള്ളത്തുള്ളിക്കൊരു ഒരു ആശയം വന്നു. ആശയം ഒരാഗ്രഹമായി. എങ്ങനെയാണ് ആശയം വന്നത്? ആശയം വന്നത് വേറെ ഒരു ഇൻവിറ്റേഷൻ വരുന്നു. എവിടുന്ന്? ഭൂമിയിൽ നിന്ന്. ഭൂമി ആ വെള്ളത്തുള്ളിയെ, ആ വെള്ളങ്ങളുടെ കണികകളെ ആണ് ആകർഷിക്കുന്നത്. അപ്പോൾ എന്തു പറ്റും? ആ കണികകൾ ചെറിയ മോളിക്യൂൾസ്, മോളിക്യൂൾസിനെ അല്ലെങ്കിൽ ആറ്റത്തിനെ നിന്ന് കൂട്ടിക്കുള്ളൂ, ഏറ്റവും ചെറുത്. അപ്പൊ അതിനെ ആകർഷിക്കുമ്പോൾ ഇവന് ആശയം അവിടെ ഒരു ആകർഷണം ഭൂമിയിൽ നിന്ന് വന്നപ്പോൾ എന്തു പറ്റി? അവിടെ ഒരു ഭാവന വന്നു. ആ ഭാവന വന്നെങ്കിൽ എന്തു വേണം? അതിൽ നിന്ന് വിട്ടുനിന്ന് ഭൂമിയിൽ നിന്ന് ഒരു ആകർഷണം എന്ന ഒരു സംഭവം ഉണ്ടാകണം. അപ്പോഴും മൾട്ടിപ്ലിസിറ്റി വേണം അവിടെ, എന്നാലേ പറ്റുള്ളൂ. ഭാവനയ്ക്ക് പോലും ഉണ്ടാകണമെങ്കിൽ ആ ആകർഷണം വന്നപ്പോൾ ഈ ജല തന്മാത്രകൾ എന്ത് ചെയ്തു? അത് പോണോ വേണ്ടിയോ പോണോ വേണ്ടിയോ എന്ന് പറയുമ്പോൾ വ്യാവഹാരികത്തിൽ ഒരു കൂട്ടിന്റെ ആവശ്യമുണ്ട്. എന്ന് വെച്ചാൽ വ്യാവഹാരികം എന്ന് പറയുന്ന ഈ പ്രപഞ്ചം അതിനകത്ത് നാനാത്വത്തിൽ ഏകത്വമുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ പ്രപഞ്ചം എന്ന് പറഞ്ഞത്. ഒരു ഭാവനയാണെങ്കിൽ പോലും എന്താണ് അത്? നാനാത്വത്തിൽ ഏകത്വമാണ്. അതിനകത്ത് എത്ര എണ്ണമുണ്ടെന്ന് ചോദിച്ചാൽ അനന്തം എണ്ണമായിട്ട് അതിനെ പിരിക്കാം. എന്നാൽ എങ്ങനെയാണ് കാണുന്നത്? കാണുമ്പോൾ അതൊന്ന് എന്ന് പറയും. Acharyasree എന്ന് പറഞ്ഞ ഒരു എത്ര പേരുണ്ട് Acharyasree എന്ന് പറഞ്ഞു ഇവിടെ ഒരു വ്യക്തിയാണെന്ന് പറയും. അതിനെ ആ Acharyasree എത്രയായിട്ട് പിരിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനന്തമായിട്ട് പിരിക്കാം. അനന്തമായിട്ടുള്ള യൂണിറ്റുകളുടെ ഒരു കൂട്ടായ്മയാണ് Acharyasree എന്ന് പറയും. ആദ്യം നമ്മൾ എന്ത് പറയും? എത്ര? അപ്പൊ എങ്ങനെയാണ് അതിനകത്ത് കൂട്ടായ്മ? കൈകൾ, രണ്ട് കൈകള്, ഒരു തല, രണ്ട് കാല്, ഒരു ദേഹം എന്നൊക്കെ പറഞ്ഞ് ഇത്രയൊക്കെ പിരിച്ചു. അപ്പൊ ഇത്രയും ഘടകങ്ങൾ കൂടിയതാണ് ആചാര്യൻ. അത് കഴിഞ്ഞിട്ടോ ഈ പിരിക്കപ്പെട്ടതായിട്ടുള്ള ഓരോ അംഗം എടുത്താലും കൈയെടുത്തു. കൈയെടുത്തപ്പോൾ അതിന് തോള്, മുട്ട്, കൈപ്പത്തി എന്നും പറഞ്ഞങ്ങനെ പിരിച്ചു. അതിനെ വീണ്ടും പിരിച്ചു. അപ്പൊ ഇതെല്ലാം കൂടെ പിന്നെയും പിരിക്കുമ്പോഴോ ആ കൈപ്പത്തി എടുത്ത് പിരിക്കുമ്പോൾ എന്ത് പറ്റും? അഞ്ച് വിരലുകൾ.
അഞ്ച് വിരലുകൾ പിന്നെ പിരിക്കുമ്പോഴോ അതിന് ഉണ്ട് പല ഭാഗങ്ങളിലും മടക്കാവുന്ന ഭാഗങ്ങൾ പലതുണ്ട്. അങ്ങനെയുള്ള മടക്കളും അതിൻ്റെ അറ്റത്ത് നഖം. അപ്പോൾ ഇതിലേത് പിരിച്ചാലും എങ്ങനെ പിരിച്ചാലും അതിനകത്ത് ഘടകങ്ങൾ ഉണ്ടായി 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 ഉണ്ടാകേണ്ടത് വരും. അപ്പോൾ എന്തു പറ്റും? എത്ര ചെറിയ ഒന്ന് എന്ന് വ്യാവഹാരികത്തിൽ പറഞ്ഞാലും അത് ഒന്നല്ല, അത് അനന്ത യൂണിറ്റുകളുടെ കൂട്ടായ്മയായിരിക്കും. അതാണ് പ്രകൃതിയുടെ ഒരു വിശേഷം. പ്രകൃതിയിൽ ഈ പ്രപഞ്ച എന്ന് പറയുന്നത് എന്താണ്? അനന്ത എണ്ണങ്ങളുടെ കൂട്ടായ്മയിലൂടെ ഒന്നെന്ന് ദ്യോതിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രകൃ ഈ പ്രപഞ്ചത്തിൽ പറയുന്ന ഒന്നുകൾ, ഏകത്വം എന്ന് പറയുന്നത് എന്താണ്? അനന്ത എണ്ണങ്ങളാണ്. പാർട്ടി എന്ന് പറയുന്ന പോലെ പാർട്ടിയിൽ അന ഇഷ്ടംപോലെ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. എന്നാൽ പാർട്ടിക്ക് ഒരു നിലപാടുണ്ട്. പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും, ആശയത്തിനാണെങ്കിൽ പോലും അങ്ങനെയാണ് എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മയിൽ എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയിലൂടെ ഏകത്വം ദ്യോതിപ്പിക്കുന്നു. എന്നാൽ അത് വാസ്തവത്തിൽ അതിന് അനന്തമായിട്ടുള്ള ഫ്രാക്ഷണൽ യൂണിറ്റുകൾ ചേർന്നതാണ്. അതിനകത്ത് അത്രയും ഫ്രാക്ഷൻസ് ഉണ്ട് എന്നർത്ഥം. മനസ്സിലാകുന്നുണ്ടോ? അതാണ് ഈ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞ വൈലാങ്കാരം. അത് മൂന്നായി പിരിഞ്ഞ് അത് നമ്മൾ ഓരോന്നിന് ഓങ്കാരം പിരിയണത് എത്രയായിട്ടാണ് വാസ്തവത്തിൽ? അനന്തമായിട്ടാണ്. ഓങ്കാരം എന്ന് നമ്മൾ പറയുന്നത് തന്നെ അത് മൂന്ന് അവസ്ഥയുടെ ഒരു കൂട്ടം. മൂന്നവസ്ഥ എങ്ങനെയൊക്കെയാണ് മൂന്നവസ്ഥകൾ പലതും വന്നത്? ഇവിടെ എന്താണ്? ആ ഉ ഉം എന്നുള്ള മൂന്ന് ചേർത്ത് ആ ഓങ്കാരം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. എന്താണ് ആ എന്ന് പറയുന്നത്? ആദ്യം തന്നെ പ്രപഞ്ചം മുഴുവൻ നാദത്തിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞു. ആ നാദത്തിൽ നിന്നുണ്ടായി എന്ന് പറയാൻ കാര്യം എന്താണ്? നാദത്തിൽ നിന്നാണോ ഉണ്ടായത്? നാദം ഉണ്ടാകണമെങ്കിൽ തന്നെ വേറെ എത്രയോ അവസ്ഥ ഉണ്ടാകണം ഇല്ലേ? എന്ന് കൈ ഇങ്ങനെ അടിച്ചു ഒരു നാദം ഉണ്ടായി. ആ നാദം ഉണ്ടാകണമെങ്കിൽ ആദ്യം ഈ കൈ ഇങ്ങനെ ഒന്ന് പതുക്കെ ഇങ്ങനെ ചേർത്തപ്പോ നാദം ഉണ്ടായില്ല. അതിന് പെട്ടെന്ന് കണ്ടോ? അപ്പം നാദം ഉണ്ടാകണമെങ്കിൽ ഒരു പെട്ടെന്നൊരു സ്പീഡ് കൂട്ടിയാലേ നാദം ഉണ്ടാവുകയുള്ളൂ. നാദം ഉണ്ടാകണമെങ്കിൽ അപ്പോൾ ചെറിയ സ്പീഡ്, വലിയ സ്പീഡ്.
മനസ്സിലാണ്ട? പിന്നെ നിന്ന് സ്പീഡില്ലാത്തൊരവസ്ഥ, സ്ഥിരാവസ്ഥ. ഇങ്ങനെ അവിടെ തന്നെ പല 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 സ്പീഡിന്റെ കാര്യത്തിൽ വളരെ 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 വ്യത്യാസം ഉണ്ടായാലും നാദമുണ്ടാവുള്ളൂ. പിന്നെയോ വലിയ അകലം, ചെറിയ അകലം, മനസ്സിലായോ? അകലം ഇങ്ങനെ പെട്ടെന്ന് കുറയ്ക്കണം. അപ്പൊ സ്പീഡ് പെട്ടെന്ന് എന്നുള്ള സ്പീഡിന്റെ വളരെ വേരിയേഷൻസ് അവിടെയുണ്ട്. അത് കഴിഞ്ഞോ ദൂരത്തിന്റെ ആ ഡിഫറൻസ് വളരെയുണ്ട്. മനസ്സിലാണ്ടോ? ദൂരം ചെറിയ ഇത് വലുത്, ചെറുത് വലുത് എന്നുള്ള അവസ്ഥകൾ എല്ലാത്തിലും, അത് സ്പീഡിന്റെ കാര്യത്തിലാണെങ്കിലും അത് സ്പേസിന്റെ കാര്യത്തിലാണെങ്കിലും. പിന്നെയോ ഇതിനെ ഈ വലിയ സ്പേസ് ചെറിയ സ്പേസ്, വലിയ ടൈം ചെറിയ ടൈം, ഇങ്ങനെയൊക്കെയുള്ള അനന്ത വ്യത്യാസങ്ങൾ വന്നു. ഇതിനകത്ത് വ്യത്യാസം ഇന്ന സ്പീഡ് ഇത്ര സ്പീഡ് എന്ന് പറഞ്ഞാൽ അതിന് അനന്ത വെറൈറ്റി ഉണ്ട്. സ്പീഡിന് തന്നെയാണ്, സ്പേസിനും അനന്ത വെറൈറ്റി. അതോ അത് കഴിഞ്ഞിട്ട് ഇതിനെ ചെയ്യാനുള്ളൊരു ത്വര എന്ന് പറഞ്ഞു. അപ്പോൾ ആ ത്വരയ്ക്കുള്ള ഇന്റൻസിറ്റിയോ അതും അനന്തം. അങ്ങനെ മൂന്ന് വിധത്തിലുള്ള അനന്തങ്ങൾ ചേർന്നാൽ മാത്രമേ, അനന്ത വെറൈറ്റി ചേർന്നാലേ എന്തുണ്ടാവുള്ളൂ, ഒരു ശബ്ദമുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ തന്നെ എത്ര വന്നു കഴിഞ്ഞു. അപ്പൊ അതാണ് നാദം എന്ന് പറയുന്നതിന്റെ ലെവൽ. അതാണെങ്കിൽ അതിൽ നിന്ന് ആണ് പിന്നെ പ്രപഞ്ചം ഉണ്ടായത് എന്ന് പറയുമ്പോൾ ഇത് മുഴുവൻ നമ്മുടെ ഭാരതീയ തത്വശാസ്ത്രങ്ങൾ മുഴുവൻ എന്താണ്? സിംബോളിക്കാണ്. എങ്ങനെയാണ് സിംബോളിക്കാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെല്ലാം എങ്ങനെ എങ്ങനെ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം, പഠിച്ചു വച്ചിരിക്കുന്നതെല്ലാം എന്താണ്? അത് വ്യവഹാരത്തിന് വേണ്ടിയിട്ട് പ്രയോജനം ചെയ്യുന്നതാണ്. ശരിയായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നതോ അത് പഠിക്കാൻ പറ്റുന്നതല്ല. ജ്ഞാനം എന്താ പറയുക? ജ്ഞാനം അതിൻ്റെ പ്രകൃതിയാണ്. അത് ഞാൻ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള ഒരവസ്ഥ മനസ്സിലാക്കുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഏകനാണ്. എന്നാൽ വ്യവഹരിക്കുമ്പോഴോ ഞാൻ അനന്ത ഘടകങ്ങൾ ചേർന്ന ഒരു ഗ്രൂപ്പാണ് താനും. അപ്പോൾ ഒരു കോംപ്രമൈസ്, ഞാൻ എന്നുള്ളത് കോംപ്രമൈസാണ്. ആ കോംപ്രമൈസ് എത്ര യൂണിറ്റുകൾ തമ്മിലുള്ള കോംപ്രമൈസാണ്? അനന്ത യൂണിറ്റുകളുടെ ഒരു കോംപ്രമൈസാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എപ്പോഴും മാറ്റം വന്നുകൊണ്ടിരിക്കും. അതാണ് പ്രകൃതി എന്ന് പറയുന്നത്, മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്താ കാര്യം? അതൊരു കോംപ്രമൈസാണ്. എപ്പോഴും എല്ലാവർക്കും ഒരേ കോംപ്രമൈസിലിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷൻ സ്വീകരിച്ച് അങ്ങനെ ഇരിക്കുക, അനങ്ങരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും നല്ല കംഫർട്ടബിൾ എന്നുണ്ടാക്കിയ ഒരു പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ആ കാലൊന്നെടുത്ത് അങ്ങോട്ട് മാറ്റണമെന്ന് തോന്നും, ഈ കൈയൊന്നെടുത്ത് ഇങ്ങോട്ട് മാറ്റണമെന്ന് തോന്നും. എന്താ അറിയോ? കോംപ്രമൈസിന് അത്രയും നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് അനന്ത യൂണിറ്റുകൾ ചേർന്ന കോംപ്രമൈസ് ആകുമ്പോൾ അത് നിരന്തരം അതിനകത്തുള്ള ഘടക യൂണിറ്റുകൾക്ക് നിരന്തരം മാറാനുള്ള ആഗ്രഹം വന്നുകൊണ്ടിരിക്കും. അതെ, എത്രയാണ്? ചിലർക്ക് പെട്ടെന്ന് മാറണം, ചിലർക്ക് കുറെ കൂടി സമയം എടുക്കാം, കുറെ. അപ്പൊ അതിനും ആ സാധ്യതകളും അനന്തമാണ്, എല്ലാം അനന്തമാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു അനന്ത യൂണിറ്റുകളുടെ കോംപ്രമൈസ് ആയത് കാരണമാണ് ആ കോംപ്രമൈസിന് പെട്ടെന്ന് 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 മാറ്റം വരുന്നതിന്റെ, പക്ഷെ മാറ്റം നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് നില സ്ഥിരമായിട്ടുള്ളതായിട്ട് തോന്നും. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞാൽ മതി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തേക്ക് ഇത് മതി. നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.